പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പുകയിലയും മദ്യവും മയക്കുമരുന്നുമെല്ലാം മനുഷ്യവംശത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തിന്മയുടെ സംഹാരതാണ്ഡവത്തിൽ കത്തിയമരുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ ഞങ്ങളൊരു പ്രതീക്ഷയുടെ തിരിനാളം തെളിയിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ ചെന്നുചാടുന്ന ചതിക്കുഴികൾക്കുള്ളിൽ മനുഷ്യജന്മം കരിന്തിരിയായി കത്തുമ്പോൾ സർവ ആസക്തികളിൽ നിന്നും മുക്തമാകാൻ ഒരു ചെറുനാടകം ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. ഭഗവാൻ സ്വയം അധ്യാപകനായി പഠിപ്പിക്കുന്ന Brahmakumaris ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലെ രാജയോഗികൾ അവതരിപ്പിക്കുന്ന ഈ ചെറുനാടകത്തിന്റെ ആശയം സ്വീകരിച്ച് ആസക്തിയകന്ന് അവബോധം തിരികെ നേടിയവരായി മാറുവാൻ ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ആരംഭിക്കുന്നു അടിമത്വത്തിൽ നിന്നും അമരത്വത്തിലേക്ക്. ഇത് നമുക്ക് സുപരിചിതനായ മദ്യമരീചകൻ, എല്ലാവരുടെയും സ്വബോധം വലിച്ചൂറ്റിക്കുടിക്കുന്ന ഇഞ്ചിഞ്ചായി കൊല്ലുന്ന വിഷവീരൻ. ഇതാണ് പുകയില പെരുമാൾ. പ്രാണവായുവിൽ പുക കലർത്തി ശ്വാസകോശവും തലച്ചോറും കാർന്നു തിന്നുന്ന ഭീകരൻ. ഇവൻ മയക്കുമാർത്താണ്ഡൻ. തിളങ്ങുന്ന പാക്കറ്റുകളിൽ നിറച്ച് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ കിട്ടുന്ന മരണവിത്ത്. ഇവനിന്ന് സർവവ്യാപിയാണ്. ദാ ഇദ്ദേഹമാണ് മൾട്ടിമീഡിയ പിശാച്. കുട്ടികളും ചെറുപ്പക്കാരും വൃദ്ധന്മാരും ഒരുപോലെ ദുരുപയോഗം ചെയ്യുന്ന ലോകം മുഴുവൻ പടർന്നിരിക്കുന്ന ഒരു വലയാണിവൻ. നമുക്ക് കാണാം ഇവരും ഇവരുടെ മഹാരാജാവും ചേർന്ന് ഈ ഭൂമിയെ എങ്ങനെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്നു എന്ന്.
വീരശൂര വിഷക്കനെ, വികർമ്മ വിഭൂഷിതൻ, കുടുംബങ്ങൾ കുട്ടിച്ചോറാക്കുന്ന കാലൻ, കലിയുഗത്തിന്റെ പരമാധികാരി, മലിനമനോരാജ്യം വാണരുളും ലഹരി മഹാരാജാവ് നിന്നാൾ വാഴട്ടെ. ലഹരി മഹാരാജാ കീ ജയ്! ലഹരി മഹാരാജാ കീ ജയ്! ലഹരി മഹാരാജാ കീ ജയ്!
വാഴ്ത്തലൊക്കെ കൊള്ളാം, നാം സന്തുഷ്ടരായിരിക്കുന്നു. അല്ല, ഇതെന്താ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
അല്ല രാജൻ, അത് പിന്നെ.
വേണ്ട, വിശദീകരണങ്ങൾ ഒന്നും വേണ്ട. നാട്ടിലിനിയും മദ്യപാനവും പുകവലിയും പഠിക്കാത്തവർ ബാക്കിയുണ്ട്. പാൻ മസാലയും മയക്കുമരുന്നും കണ്ടിട്ടില്ലാത്ത കൊച്ചുകുട്ടികൾ ഇനിയും പലയിടത്തുമുണ്ട്. ഇന്റർനെറ്റും മൊബൈൽ ഫോണും ദുരുപയോഗം ചെയ്യാൻ അറിയാത്ത കുറച്ചു പേരെങ്കിലും ഇനിയും കാണും ഇവിടെ. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നല്ലവർ അവശേഷിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കെങ്ങനെ കൈ കെട്ടി നോക്കി നിൽക്കാനാവും? കഷ്ടം. നാട് മുഴുവനും കുട്ടിച്ചോറാക്കി എല്ലാവരെയും നമ്മുടെ വലയിലാക്കിയിട്ടേ നിങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന് നാം പറഞ്ഞിരുന്നതല്ലേ? എന്താ നമ്മുടെ ഉത്തരവ് മറന്നോ നിങ്ങൾ? അല്ല, നിങ്ങൾക്കും പണിമുടക്ക് രോഗം പിടിപെട്ടോ? നാട്ടിൽ ആര് തന്നെ പണിമുടക്കിയാലും അവന്മാരുടെയൊക്കെ പണി തീരുന്നത് വരെ നിങ്ങളുടെ പണി തുടരണമെന്നത് മറന്നോ? ഹേ മദ്യമരീചക, പുകയില പെരുമാളെ, മയക്കുമാർത്താണ്ട, മൾട്ടിമീഡിയ പിശാചെ, എന്താണ് ഇങ്ങനെ അന്തിച്ചു നിൽക്കുന്നത്? നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരൂ.
എന്റെ പൊന്നു തമ്പുരാനെ, ഞങ്ങൾക്കൊന്നും പറ്റിയതല്ല. ഇന്ന് മാസക്കണക്കെടുപ്പ് ദിവസമല്ലേ? അങ്ങ് മറന്നുപോയോ? ഞങ്ങളെല്ലാവരും ഒരു മാസത്തെ കണക്ക് കാണിക്കുവാൻ അങ്ങയെ കാത്തു നിൽക്കുകയായിരുന്നു. ഞങ്ങളുടെ പണി മുറ പോലെ നടക്കുന്നുണ്ട് തമ്പുരാനെ. 9 വയസ്സുകാരു മുതൽ 90 തികഞ്ഞവർ പോലും ഇപ്പൊ ഞങ്ങളുടെ അടിമകളായി മാറിക്കഴിഞ്ഞു. നേരം വെളുക്കുമ്പം തുടങ്ങുന്ന ലഹരിസേവ നട്ടപ്പാതിര വരെ നീളുന്നുമുണ്ട്. ഞങ്ങൾ കാരണമുണ്ടാകുന്ന പുലിവാലുകൾക്ക് ആ അടിമകൾ എന്ന് നാട്ടുകാരുടെ അടി വാങ്ങുന്നുമുണ്ട്.
ആദ്യമൊക്കെ ഒളിപ്പിച്ചായിരുന്നു പരിപാടിയെങ്കിലും ഇപ്പൊ നമുക്ക് പരസ്യമായ സ്വീകരണമല്ലേ. പ്രഭു, മറ്റൊരു വിശേഷം കൂടിയുണ്ട്. പുണ്യദിനങ്ങളായ ഓണവും വിഷുവുമെല്ലാം ഞങ്ങളല്ലേ ഇപ്പൊ നടത്തിക്കൊടുക്കുന്നത്.
ഏറ്റവും വലിയ രസമെന്തെന്നാൽ ഇപ്പൊ ഞങ്ങളെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നാട്ടിലാകെ പരവശമാണ്. മാത്രമല്ല, എല്ലാ പാർട്ടിയിലും ചടങ്ങിലും ഞങ്ങളല്ലേ ഒന്നാം സ്ഥാനത്ത്.
തട്ടകത്തമ്മയുടെ വേലയ്ക്ക് പണ്ടൊക്കെ കുളിച്ചൊരുങ്ങി പോയിരുന്നവർ ഇപ്പൊ കുടിച്ചൊരുങ്ങി പോയി കാണിച്ചു കൂട്ടുന്ന കൂത്ത് ഒന്ന് കാണേണ്ടത് തന്നെയാണേ.
<laughs> കൊള്ളാം, നാം സന്തുഷ്ടനായിരിക്കുന്നു. നമ്മുടെ രാജ്യം നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരുന്നുണ്ട്. നമ്മുടെ വേലകൾ അവരുടെ വേലയിലും പൂരത്തിലും പോലും സ്ഥാനം നേടിക്കഴിഞ്ഞു. ഇനി ഈ സ്ഥിതിക്ക് ലോകത്തിന്റെ സർവനാശം എളുപ്പം നടക്കും. <laughs>
തമ്പുരാനെ, വിശേഷങ്ങൾ തീർന്നിട്ടില്ല. ഇവരെല്ലാം നാട്ടിലിങ്ങനെ വിലസാൻ ഞാൻ ചെയ്യുന്ന പ്രചാരണം ചെറുതൊന്നുമല്ല. ലോകത്തിലെ സകല വൃത്തികേടുകളും ചണ്ടി പണ്ടാരങ്ങളും ഞാൻ ടെലിവിഷൻ എന്ന വിഷത്തിലൂടെ ഇന്റർനെറ്റിലൂടെയും വെച്ച് വിളമ്പിക്കൊടുക്കുന്നുണ്ട്. അതും പോരാഞ്ഞ് എന്റെ ആരാധകരുടെ സൗകര്യം കണക്കിലെടുത്ത് ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കാവുന്ന മൊബൈൽ ഫോൺ പരുവത്തിലാക്കിയ വിഷവിത്തിനെ ഒരു ഫാഷനായി എല്ലാവരും സ്വീകരിച്ചു കഴിഞ്ഞു. മക്കൾക്ക് പുറത്തു പോകുമ്പോ വീട്ടിലേക്ക് വിളിക്കാനെന്ന് പറഞ്ഞ് വാങ്ങിക്കൊടുക്കും. പിന്നെയോ ആ സാധനം മക്കളെയും കൊണ്ട് പോകുന്ന സംഭവങ്ങൾ കൂടിക്കൂടി വരികയല്ലേ. കൂടാതെ എല്ലാ തോന്നിയാസങ്ങളും ചപ്പുകുപ്പയും ചാറ്റിങ്ങും ചീറ്റിങ്ങുമായി മൾട്ടിമീഡിയ പുരോഗമിക്കുമ്പോൾ അതിന് പിന്നിലെ ചതിക്കുഴികൾ അറിഞ്ഞിട്ടും എല്ലാവരും അറിയാത്ത ഭാവം നടിച്ച് നാണം കെട്ട് ജീവിക്കുകയാണ് തമ്പുരാനെ. എന്നെക്കുറിച്ചും ഈ ലഹരി ചെകുത്താന്മാരെ കുറിച്ചും എന്നിട്ടും നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് എങ്ങും. ഞാൻ കുറച്ചു പേരുടെ അഭിപ്രായങ്ങൾ അങ്ങേക്കു കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കിയാട്ടെ.
Yeah. Trimerayo, Kallukulikam, Trimerayo, Granny Walikam, MDMA, Wando Maone, Yimenadam, King and Sita, Kayugubi, Hey, Wali, yeah, Yehogubuli, Hey, Wali, yeah.
ദിവസം ഒരു ഇത്തിരി ഇത് കേറ്റിയാലൊരു സമാധാനമുള്ളൂ. ദിവസം ഒരു ആൻസോ പാമ്പരാഗോ കഴിച്ചില്ലെങ്കിൽ പിന്നെ ആണായിട്ട് ജീവിച്ചിട്ടെന്താ കാര്യം? ഞാനിപ്പോ ഈ സിഗരറ്റ് വലി തുടങ്ങിയിട്ട് 10-15 വർഷത്തോളായി. പിന്നെ ഒരു 6-7 പാക്കറ്റൊക്കെ ദിവസം വലിക്കും. പിന്നെ ഇപ്പൊ ഇതൊക്കെ വലിച്ചില്ലെങ്കിൽ പിന്നെ ഒരു ആണത്തം ഉണ്ടായിട്ട് എന്ത് കാര്യം?
4 മണിയാകുമ്പോ ഒരു കയ്യും കാലും കുഴച്ചില്ല. പിന്നെ ഇത് കുറച്ച് വിട്ടു കഴിഞ്ഞാൽ സമാധാനം ഉണ്ട്.
ചേട്ടാ, ഇവിടെ കിടക്കണമെന്ന് നല്ല ബോധമുണ്ടോ?
പട്ടുമെത്തയിലല്ലേ കിടക്കുന്നത്. ആരാ പറഞ്ഞ പാപച്ചാലാണെന്ന്? ഞാൻ പട്ടുമെത്തയിലാണ് കിടക്കുന്നത്. പിന്നെ നല്ല ബോധമുണ്ട്. നിനക്ക് ബോധമുണ്ടോടാ?
കൊള്ളാം, എല്ലാത്തിന്റെയും സ്വബോധം പോലും നശിച്ചു തുടങ്ങി. ഉള്ളതിനെ ഇല്ലെന്ന് തോന്നിപ്പിക്കാനും ഇല്ലാത്തതിന് ഉണ്ടെന്നാക്കാനും നീ മിടുക്കൻ തന്നെ. ഇനി കണക്കുകൾ കാണിക്കൂ. നാം ആകാംക്ഷാഭരിതനാണ്.
എന്റെ ആരാധകർക്ക് വേണ്ടി ഗവൺമെന്റ് തന്നെ മുക്കിലും മൂലയിലും മദ്യഷാപ്പുകൾ അണിനിരത്തി കഴിഞ്ഞു. പല പല തരത്തിലും പേരിലും ഞാനിന്ന് നാട്ടിൽ സുലഭം. ഞാനില്ലാത്ത ചടങ്ങുകൾ ഇല്ലാതായിരിക്കുന്നു. എന്നെ ഒരു ടോണിക്കായിട്ടാണ് അവരുപയോഗിക്കുന്നത്. സന്തോഷത്തിനും സങ്കടത്തിനും എന്നെ അകത്താക്കുന്നത് അവർക്കൊരു ശീലമായി കഴിഞ്ഞു. അവർക്ക് ഞാൻ പ്രത്യുപകാരമായിട്ട് ലിവർ സിറോസിസ്, പാൻക്രിയാറ്റൈറ്റിസ്, BP, കുടവയർ, ശരീരദുർഗന്ധം, ബുദ്ധിമാന്ദ്യം, മാംസപേശിക്ഷയം, സ്വാദില്ലാത്ത നാവ് തുടങ്ങിയ മാരക രോഗങ്ങളും അവരിൽ തന്നെ മുഴുക്കുടിയന്മാർക്ക് അപകടമരണം, അടിപിടി മരണം, ആത്മഹത്യ തുടങ്ങിയ മെഗാ സമ്മാനങ്ങളും നൽകുന്നുണ്ട് പ്രഭു. ഇന്ന് പതയുന്ന ഗ്ലാസ് കയ്യിൽ പിടിക്കുന്നത് അന്തസ്സിന്റെ പ്രതീകമാണെന്നാണ് അവർ പറയുന്നത്. ഇത്രയുമാണ് എന്റെ വിശേഷങ്ങൾ. എന്നാ പിന്നെ എനിക്കൊരു പാർട്ടിയുണ്ട്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ഓരോ പുകയിലും പകരുന്നത് സാഹസത്തിന്റെ വീര്യം എന്നെല്ലാമാണ് എന്റെ ആരാധകർ പറയുന്നത്. എന്റെ പല പല രൂപത്തിലുള്ള പാക്കറ്റുകൾ പോക്കറ്റിലാക്കി നടക്കുന്നവർക്കറിയില്ല ജീവിതം തന്നെ പുകഞ്ഞു പോകുന്ന പണിയാണ് ഈ പുകയില പെരുമാളിന്റെ കയ്യിലുള്ളതെന്ന്. എന്റെ ഓരോ പുകയിലും nicotine, cadmium, carbon monoxide, methanol, DDT, arsenic, acetone എന്നീ മാരക വിഷങ്ങളെയാണ് വലിച്ചു കയറ്റുന്നതെന്ന് വല്ല വിവരവുമുണ്ടോ ആ മരമണ്ടന്മാർക്ക്? മോണപഴുപ്പ് മുതൽ മാരകമായ ക്യാൻസർ വരെ എന്റെ ആരാധകർക്ക് ഞാൻ വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ.
അവരുടെ മൂക്കിനെ ഞാൻ ഫാക്ടറിയുടെ പുകക്കുഴൽ പോലാക്കി മാറ്റി. അവരുടെ ശ്വാസകോശങ്ങളെ കറുത്ത കരിക്കട്ടപ്പരുവമാക്കി ഞാൻ. പുകവലിക്കാരുടെ മൃതദേഹം കത്തിക്കുന്ന പുക പോലും മാരക വിഷമായി മാറിയിരിക്കുന്നു പ്രഭോ. എന്റെ ആരാധകർ എന്നെയും കാത്തുനിന്ന് മുഷിഞ്ഞു കാണും പ്രഭോ. ഞാൻ അവരെ ഒന്ന് പോയി പുകച്ചിട്ട് വരാം.
മഹാരാജൻ, എന്റെ കസ്റ്റമേഴ്സ് എങ്ങനെയെന്ന് വെച്ചാൽ ഒരു രസത്തിന് അങ്ങോട്ട് തുടങ്ങും, പിന്നെ അത് ബഹുരസമാവും, പിന്നെ പിന്നെ ആ രസം പുളിച്ച സാമ്പാർ പോലാകും. ഇടയ്ക്കിടെ ചുണ്ടിൽ തിരുകിയും നാവിനടിയിലിട്ടും ചവച്ചും അവരെന്നെ നന്നായി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആദ്യമൊക്കെ പരസ്യമായി കടകളിൽ ഞാൻ തൂങ്ങിക്കിടന്നിരുന്നു. ഇപ്പോ ആ സമ്പ്രദായമൊക്കെ മാറി. എന്നാലും ആവശ്യക്കാർക്ക് ഞാൻ ഇന്നും എവിടെയും സുലഭം തന്നെ. ഇന്ന് സ്കൂളുകളും കോളേജുകളും എന്റെ ഒളിത്താവളങ്ങളല്ലേ. എന്നെ ചവച്ചു തുപ്പാത്തവർ ഒന്നിനും കൊള്ളാത്തവരാണെന്നല്ലേ അവർ പറയുന്നത്. ഇതിന് ആണത്തം എന്നാണത്ര ഓമനപ്പേര്. ഇന്ന് പലയിടത്തും പെൺകുട്ടികൾക്കും ഇതൊരു നേരം പോക്കായി മാറി. പുളിമുട്ടായി കഴിച്ചിരുന്ന കുഞ്ഞുവായിൽ ഞാൻ കയറിപ്പറ്റിയതോടെ 100,000 രോഗങ്ങൾ അവരെ ചവച്ചു തിന്നാൻ തുടങ്ങി. കണ്ടില്ലേ അവരുടെ കോലങ്ങൾ.
എന്റെ സിനിമയും ഇന്റർനെറ്റും മൊബൈലും ഇവരുടെ ഈ പരിപാടികളെ നന്നായി പ്രചരിപ്പിക്കുന്നുണ്ട് പ്രഭു. കുടിച്ച് പഠിക്കേണ്ടത് എങ്ങനെയാണെന്നും എങ്ങനെ സ്ത്രീ പീഡനം ചെയ്യണമെന്നും എന്നു മാത്രമല്ല, എങ്ങനെ ഒരാളെ കൊല്ലാം, കൊന്നിട്ടെങ്ങനെ അത് മറച്ചു വെക്കാം എന്നെല്ലാം അതിവിദഗ്ധമായി പഠിപ്പിക്കാൻ എന്റെ മൾട്ടിമീഡിയ സദാ റെഡി. നല്ലതിനു വേണ്ടി കണ്ടുപിടിച്ചതാണെങ്കിലും ഇപ്പോ ഞാനൊരു പരിവേഷത്തിലാണ് ജനങ്ങൾക്കിടയിൽ വസിക്കുന്നത് തമ്പുരാനെ. ഈ മന്ത്രിമാരുടെ പണി വേഗത്തിലാവാൻ ഞാനൊരു മെഗാ സമ്മാന പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. ഞാനത് വായിച്ചു കേൾപ്പിക്കട്ടെ തമ്പുരാനെ? അത് അങ്ങ് ഇത് കേട്ടോളൂ. മാന്യ മദ്യം പുകയില ഉപഭോക്താക്കളെ, നിങ്ങൾ ഏവരുടെയും ലഹരി ഉപയോഗത്തിൽ സന്തുഷ്ടരായ ഞങ്ങൾ ഒരു മെഗാ സമ്മാന പദ്ധതി ഒരുക്കിയിരിക്കുന്ന വിവരം സസന്തോഷം അറിയിക്കുന്നു. നിത്യവും പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർക്കും മദ്യപിക്കുന്നവർക്കും ഈ മത്സരത്തിൽ മുൻഗണന. ചില നിബന്ധനകളെല്ലാം ഉണ്ട് കേട്ടോ. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ പോക്കറ്റിൽ ഒരു പുകയില ഉൽപ്പന്നമോ അരയിൽ ഒരു മദ്യക്കുപ്പിയോ സദാ സൂക്ഷിച്ചിരിക്കണം.
ഒന്നാം സമ്മാനം കരൾ ദ്രവിച്ചോ ശ്വാസകോശം ക്ഷയിച്ചോ ക്യാൻസർ പിടിപെട്ടോ ഭീകരമായ ഇഞ്ചിഞ്ചായ മരണം. രണ്ടാം സമ്മാനം ശരീര തളർച്ച, വ്യക്തിത്വ തകർച്ച, കരിഞ്ഞ ചർമ്മം, ചുവന്ന കണ്ണുകൾ, വിട്ടുമാറാത്ത ചുമ തുടങ്ങിയവ മുഴുവനായോ ഏതെങ്കിലും ചിലതോ നൽകുന്നതായിരിക്കും. മൂന്നാം സമ്മാനം ചുളിഞ്ഞ ഞരമ്പുകളും ദുർഗന്ധമുള്ള ശരീരവും ബുദ്ധിമാന്ദ്യവും കുടുംബകലഹവും കൂടാതെ കറയുള്ള പല്ലുകൾ, മര്യാദയില്ലാത്ത പെരുമാറ്റ ശൈലി, ഉപയോഗശൂന്യമായ തലച്ചോറ് എന്നിവ എല്ലാ മത്സരാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനമായി നൽകുന്നതായിരിക്കും. നറുക്കെടുപ്പ് എല്ലാ ദിവസവും നിങ്ങളുടെ സമീപത്തുള്ള ആശുപത്രികളിൽ വെച്ച് നടത്തുന്നതായിരിക്കും. സംഘാടകർ കുട്ടിവല്ലി മരണസഭ, കാലപുരി അന്നരക്കാട്.
കൊള്ളാം.
അയ്യോ എന്റെ പൊന്നു തമ്പുരാനെ, എന്നെ രക്ഷിക്കണേ.
എന്തു പറ്റി? നമ്മുടെ വീരപരാക്രമിയായ മദ്യമരീചകൻ ചമ്മന്തിപ്പരവുമായിരിക്കുന്നല്ലോ.
മഹാരാജൻ, ഇന്നലെ വരെ കണ്ണേ കരളേ എന്ന് വിളിച്ച് എന്നെ അരയിൽ തിരികെ നടന്നിരുന്നവനാണവൻ. ഇന്ന് എന്നെ വലിച്ചൂരി നിലത്തടിച്ചു കൊല്ലാൻ നോക്കി. എല്ലാ കുപ്പികളും അവൻ വലിച്ചെറിഞ്ഞു. ഒരുവിധം ഉള്ള ജീവനും കൊണ്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടു വന്നതാണ്.
ആരാണവൻ? നമ്മെക്കാൾ വലിയ ആരുണ്ട് ഇവിടെ?
അയ്യോ എന്റെ അമ്മച്ചിയേ!
എന്റെ പുകയിലെ പെരുമാളെ!
തമ്പുരാനെ, ഇതെന്ത് മറിമായം! എനിക്കിത് വിശ്വസിക്കാനാകുന്നില്ല. പോക്കറ്റിനകത്ത് എന്നും നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്ന എന്നെ ഇന്ന് അവനെടുത്ത് താഴെയിട്ട് ചവിട്ടി തീരുമി. എന്റെ അമ്മച്ചിയെ, എന്റെ നാട്ടൽ ഒടിഞ്ഞല്ലോ തമ്പുരാനെ.
നമ്മുടെ കിങ്കരന്മാരെ തകർക്കുവാൻ ലോകത്തിൽ ഒരു എതിരാളിയുമില്ല. അവൻ ആരായിരുന്നാലും ഞാൻ ഇന്ന് തന്നെ ശരിപ്പെടുത്തും. വരൂ, നാം നിങ്ങളോടൊപ്പം കളിക്കളത്തിൽ ഇറങ്ങാം. നമുക്കവരെ കണ്ടുപിടിക്കാം.
വേണ്ട, ഇനിയുള്ള കളി ഞങ്ങൾ കളിക്കാം. ലഹരി കൊണ്ട് നാടുമുടിപ്പിക്കുന്ന നിന്റെ കളി തീരുകയായി.
ആര്? നീയോ എന്റെ ശത്രു? എനിക്കിത് നാണക്കേടാകുമല്ലോ. ഈ പീരച്ചെറുക്കനുമായി യുദ്ധമോ?
ഹേ ലഹരി രാജാവേ, ഞാൻ തനിച്ചല്ല. നിന്റെ അടിമച്ചങ്ങലയിൽ നിന്ന് മുക്തമായ എന്നെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് രാജയോഗികൾ നിനക്കെതിരെ സംഘടിച്ചു കഴിഞ്ഞു. മാത്രമല്ല, നിന്റെ ഈ കൂടിയാലോചനയും കുതന്ത്രങ്ങളുമെല്ലാം ഈ നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾ തുറന്ന് കാണിച്ചു കഴിഞ്ഞു.
ഏ കീടമേ, നീ ഇവരോടൊന്ന് ചോദിച്ചു നോക്ക്. അവർക്ക് ഞങ്ങൾ അവരുടെ ജീവനെക്കാളേറെ പ്രിയപ്പെട്ടവരാണ്. ഞങ്ങളെ കൂടാതെ ഇവർക്ക് ഒരു നേരം പോലും ജീവിക്കുവാൻ കഴിയില്ല.
ഇല്ല, ഒരിക്കലുമില്ല. ഹേ പമ്പര വിഡ്ഢി, നിന്റെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ തെളിയിച്ചു തരാം. ഇവർ പാവങ്ങളാ. ഇവർ നിന്റെ ഈ ചതി തിരിച്ചറിയാൻ വൈകിപ്പോയി. എന്റെ സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളെപ്പോലെ ആയിരുന്നു. പലപ്പോഴും പല ചതിക്കുഴികളിലും ഞാനും പെട്ടുപോയിരുന്നു. എന്നാൽ അവബോധത്തിന്റെ വെളിച്ചം ലഭിച്ച എനിക്ക് എന്റെ എല്ലാ അടിമത്തത്തിൽ നിന്നും മുക്തമാകാൻ സാധിച്ചു. ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടൊപ്പം ലക്ഷക്കണക്കിന് സഹോദരങ്ങൾ സകല അടിമത്തത്തിന്റെയും ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. മദ്യത്തിന്റെയും ലഹരികളുടെയും അടിമയായി ജീവിക്കുവാൻ ഇനി ഞങ്ങളില്ല. ഇപ്പോൾ നിങ്ങൾക്കും ബോധ്യമായി കാണുമല്ലോ, ഈ ചതിയന്മാർ, വഞ്ചകന്മാർ ഈ ഭൂമിയെ എങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന്. ഹേ ലഹരി രാജാവേ, ഇപ്പോഴിവർ ബോധവാന്മാരാണ്. നീ ഇപ്പോൾ ഒറ്റപ്പെട്ടു കഴിഞ്ഞു. ഹേ മൂഢശിരോമണി, നിന്റെ രാജ്യത്തിന്റെ പേരെന്താ? <laughs> മലിന മനോരാജ്യം അല്ലേ? അതായത് മനസ്സ് മലിനമായാലേ നീ അവിടെ കയറി ഭരിക്കൂ. അതിനാൽ ഇവരുടെ മനസ്സ് വൃത്തിയാക്കുവാൻ ഞങ്ങൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു. ഭഗവാൻ ഞങ്ങൾക്ക് പകർന്നു നൽകിയ Rajayoga വിദ്യ ഞങ്ങൾ ഇവർക്കും പകർന്നു കൊടുക്കുകയാണ്. ഞങ്ങൾ രക്ഷപ്പെട്ടതുപോലെ ഇവരെയും ഞങ്ങൾ രക്ഷപ്പെടുത്തും, തീർച്ച. 1936 ഭഗവാൻ ആരംഭിച്ച ഈ മഹായജ്ഞത്തിലൂടെ 10 ലക്ഷത്തിലധികം പുരുഷോത്തമന്മാർ തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ നിന്റെ മുന്നിൽ വെച്ച് തന്നെ ഇവരും പ്രതിജ്ഞ എടുക്കാൻ ഒരുങ്ങുകയാണ്. കൂട്ടുകാരെ, എഴുന്നേറ്റ് നിൽക്കൂ. ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനെ കൈ ഉയർത്തിപ്പിടിച്ചു നിൽക്കൂ. ഞാൻ ചൊല്ലിത്തരുന്ന ഈ പ്രതിജ്ഞ ഏറ്റുചൊല്ലൂ. ഞാൻ ഇനി മുതൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുകയോ ഇല്ല. ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും നല്ല മാർഗം കാണിച്ചു കൊടുക്കുവാനും എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യും.
പുണ്യദിനങ്ങൾ ലഹരി കൊണ്ട് മലിനമാക്കുവാൻ ഞാൻ കൂട്ടുനിൽക്കുകയില്ല. മൾട്ടിമീഡിയ ഉപകരണങ്ങളെ ഞാൻ ഒരിക്കലും ദുരുപയോഗം ചെയ്യുകയില്ല. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഒപ്പം ജീവിച്ച് ഈ സമൂഹത്തിന് ഞാൻ മാതൃകയാകും. എനിക്ക് നല്ല മാർഗം കാണിച്ചു തരുന്നവരെ ഞാൻ ആദരിച്ച് അനുസരിക്കും. ഇത് സത്യം, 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 സത്യം.
എന്റെ ലഹരി പരമ്പര ദൈവങ്ങളെ, നിങ്ങൾ ഈ ചതി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ ചെല്ലക്കിടാങ്ങളെ, നിങ്ങൾ ഞങ്ങളെ ഡൈവേഴ്സ് ചെയ്ത സ്ഥിതിക്ക് ഞങ്ങൾ വല്ല ഒളിത്താവളങ്ങളിൽ പോയി കിടന്നുറങ്ങിക്കൊള്ളാം. പക്ഷേ ഞങ്ങളെ വന്ന് തൊടുകയോ ഞങ്ങളെ ഉണർത്തുകയോ ചെയ്താൽ അന്ന് ഞങ്ങൾ ഈ നാട്ടിൽ തിരിച്ചെത്തും. എല്ലാത്തിന്റെയും ജീവിതം നശിപ്പിച്ച് സംഹാരതാണ്ഡവമാണ്.
ആശാനെ, ഒന്നിങ്ങ് വന്നേ. ഇനി ഇവിടെ നിന്ന് വീമ്പിളക്കാതെ ഇടം കാലിയാക്ക ആശാനെ. ഇവിടമിനി ഞങ്ങളുടെ നാടാണ്, നന്മ നിറഞ്ഞവരുടെ നാട്, ആസക്തിമുക്തി നേടിയ നാട്. അതാണ് നമ്മുടെ ലക്ഷ്യം, സ്വർണിമ ഭാരതം.
स्वर्णिम भारत बनाएंगे हम,
विश्व में शांति फैलाएंगे हम,
कदम कदम पर हम युवाओं को सफलता का वरदान मिला है प्रभु से यही।
स्वर्णिम भारत बनाएंगे हम।
विश्व में शांति फैलाएंगे हम, कदम कदम हम युवाओं को सफलता का वरदान मिला है प्रभु से यही। चरित्र की छवि में हम होंगे सबसे महान, पवित्रता के पथ पर।
नैतिकता एकता से बनाए ऐसा जहां, ये अपना सुहाना सफर।
परमात्मा है हमारे संग, बदलेंगे विश्व करते प्रतिज्ञा।